ഹായ് ഗൈസ്, അപ്പോൾ കേരളത്തിനോട് പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സാർ നമ്മൾ ചെറിയ പൊതു അഭിപ്രായം നേടാൻ വേണ്ടി പോവുകയാണ്. സോഷ്യൽ മീഡിയ കൊണ്ടുള്ള ഗുണവും ദോഷവും എന്തൊക്കെയുള്ളതെന്നാണ് നമ്മൾ ആൾക്കാരുടെ പോയി ചോദിക്കാൻ പോകുന്നത്. ആൾക്കാരുടെ അഭിപ്രായം എന്തായാലും നമുക്ക് ഈ വീട്ടിൽ കണ്ടറിയാവുന്നതാണ്. എന്തായാലും ബാ, നമുക്ക് വീട്ടിലേക്ക് പോകാം.
എന്താ ഗെയിം, അമ്മയുടെ ഫോണിൽ ഗെയിം കളിച്ച് അതിന് അഡിക്റ്റ് ആയി. പിന്നെ പഠിക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ എന്താ അതിന് അഡിക്റ്റ് ആയ പിന്നെ പഠിക്കാനൊന്നും പറ്റത്തില്ല. ഏയ്.
ഉപയോഗിക്കുന്നുണ്ടോ മോന്?
ഇപ്പം ഉപയോഗിക്കുന്നില്ല.
നേരത്തെ ഉപയോഗിച്ചായിരുന്നു?
നേരത്തെ ഉപയോഗിച്ചിട്ട് ഇപ്പൊ പഠിക്കുന്നതിനകത്ത് എന്താ മാർക്കൊക്കെ കുറവായിരുന്നു. എല്ലാ സമയവും ഫോണിലായിരുന്നു.
എപ്പോഴും ഫോണിൽ തന്നെ. എന്തായിരുന്നു ഫോണിനകത്ത് ചെയ്യുന്നത്?
ഫോണിനകത്ത് ഗെയിം കളിക്കുന്ന, യൂട്യൂബ് കാണുന്ന, അത് മാത്രമേ ഉള്ളായിരുന്നു.
എന്താ അച്ഛനമ്മ വഴക്ക് പറഞ്ഞ അടി വന്നോ?
ആ, ചിലപ്പോഴൊക്കെ വഴക്ക് പറയത്തുള്ളൂ, അല്ലെങ്കിൽ അവര് നോക്കൂല അങ്ങനെ.
ഇപ്പൊ എന്ത് സ്വന്തമായിട്ട് ഇങ്ങനെ തോന്നാൻ കാര്യം എന്താ?
അത് ഇപ്പൊ പഠിക്കുന്നതിന് മാർക്കൊക്കെ കുറവാ. ഇനി സിക്സ്ത്തിലാ, പഠിക്കണം.
അതുകൊണ്ട് ഫോണിന് ഉപയോഗിക്കുന്നു. ഇപ്പൊ ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ലല്ലേ?
ഇല്ല.
കളഞ്ഞ. ഇനി ഫോൺ ഉപയോഗിക്കുവോ? വലുതാകുമ്പോ ഉപയോഗിക്കുവോ?
വലുതാകുമ്പോ ഉപയോഗിക്കത്തില്ലായിരിക്കും.
അറിയത്തില്ലല്ലേ?
അറിയത്തില്ല.
ഓക്കെ, ശരി.
ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ ഇപ്പോൾ ഇഷ്ടംപോലെ നശിച്ചു പോകുന്നുണ്ട്.
ഗുണം?
ഗുണോ?
ആ, ഗുണം.
അല്ല അല്ല, അത് ദോഷം.
ദോഷം.
ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പേര് ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട്.
എങ്ങനെ? ഈ
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി ഒത്തിരി പേര് നിങ്ങളെപ്പോലെ.
ഭയങ്കര അങ്ങനെ അവരൊക്കെ രക്ഷപ്പെട്ടു അല്ലേ?
രക്ഷപ്പെട്ടു.
പിന്നെ ദോഷം?
കാരണം ആറാട്ടണ്ണനെ പോലുള്ളവരൊക്കെ ക്ലിക്കാകാൻ കാരണം ഈ സോഷ്യൽ മീഡിയ.
അതേപോലെ തന്നെ അലിൻ ജോസ് പെരേര.
അലിൻ ജോസ് പെരേര.
ആക്ടർ അല്ലേ അവരൊക്കെ?
ആ, പണ്ടുള്ളവരൊരു സിനിമയിൽ എത്തിപ്പെടാൻ ഒത്തിരി കഷ്ടപ്പാടുകൾ അനുഭവിച്ചാണ്.
ഇപ്പൊ സിമ്പിളായിട്ട് കേറാൻ പറ്റും.
സിമ്പിളായിട്ട് ഏതോ ചെറിയ കലാകാരന്മാർക്ക് പോലും ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ പവർ കൊണ്ട് കയറിപ്പോവാം.
കേറിപ്പോയത്. ഓക്കെ ഏട്ടാ, ദോഷമായിട്ട് തോന്നിക്കുന്നത് എന്താണ്?
ദോഷമായിട്ട് ഒത്തിരി വീട്ടമ്മമാര് ചാടിപ്പോകുന്നുണ്ട് സോഷ്യൽ മീഡിയ.
ആ, ഈ ഒളിച്ചോടി പോലെ. ഓക്കെ ഏട്ടാ, ശരി. ബ്രോ, ഈ സോഷ്യൽ മീഡിയ കൊണ്ടുള്ള ഗുണവും ദോഷവും ബ്രോക്ക് തോന്നിയിട്ടുള്ള എന്തൊക്കെയാണ്?
ചേട്ടൻ എന്നെ അറിയാലോ, ഞാനും വീഡിയോസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഗുണമെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇന്നലെ വരെ അറിയാത്ത കുറെ ആൾക്കാർ നമ്മളെ ഇന്ന് അറിയുന്നുണ്ട്, അതാണ് ഗുണം.
ഗുണം.
പിന്നെ ദോഷം പറയാന്നുണ്ടെങ്കിൽ ഈ ആളുകൾ വിചാരിക്കുന്ന ഒരു ആളുകളുടെ കൺസെപ്റ്റ് ഞാൻ പറയാം. ഒരു നമുക്ക് കുറച്ച് ഫോളോവേഴ്സ് അധികം ഉണ്ടെങ്കിൽ അവരുടെ കൺസെപ്റ്റിൽ നമ്മുടെ കയ്യിൽ ഒരുപാട് പണം ഉണ്ടെന്നാണ്.
കോടീശ്വരൻ.
ആ, കോടീശ്വരനാണ്. ആ.
അല്ലെങ്കിൽ ഇതിലൂടെ നമുക്ക് പൈസ കിട്ടും.
അതെ, അങ്ങനെയൊക്കെയാണ് ചിന്തകൾ. അപ്പോൾ നമ്മൾ ഏത് വഴിയിൽ നിന്നാ വന്നതെന്ന് അപ്പം ചേട്ടൻ എന്നെ അറിയാം, ചേട്ടൻ എന്നെ അറിയാം, അറിയാവുന്നവർക്കറിയാം നമ്മൾ ഏത് വഴിയിൽ നിന്നാ വന്നതെന്ന്. എന്നിട്ടും നമ്മൾ കഷ്ടപ്പെടുന്ന ഇതിനകത്ത് നിന്ന് നമ്മുടെ ഈ വീഡിയോയോടുള്ള സ്നേഹം കൊണ്ട് നാല് പേര് കാണണം, അറിയണം എന്നുള്ള ഇതുകൊണ്ട് നമ്മൾ വീണ്ടും നമ്മുടെ കയ്യിലിരിക്കുന്ന ഇപ്പോൾ 100 ആണെങ്കിൽ തന്നെ അത് കൊടുക്കുന്നു. അപ്പം അതിനെ നിന്ദിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ഇപ്പൊ നമ്മളെ സപ്പോർട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്നത് ആ സമയത്ത് അവര് അതിനെ പറയുന്നത്.
പിന്നെ തീർച്ചയായിട്ടും ഒരു രൂപയുടെ മുട്ടായി ആണെങ്കിലും അതിന് ഇപ്പോൾ നമ്മൾ 10 പേരുടെ മുമ്പിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് നമ്മൾ ഒരു ഗിഫ്റ്റ് മേടിക്കുന്നത് അത് ഒരു രൂപയുടെ മുട്ടായി ആണെങ്കിലും അതിന് വിലയുണ്ടെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ചേട്ടനും അങ്ങനെ തന്നെ ആയിരിക്കും പഠിച്ചിട്ടുള്ളതെന്നാണ് വിശ്വാസം. ഞാൻ അങ്ങനെ പഠിച്ചിട്ടുള്ളത്. പക്ഷെ ആളുകളുടെ കൺസെപ്റ്റിൽ അതങ്ങനല്ല. അത് ആ ഒരു രൂപയുടെ മുട്ടായിക്ക് പകരം ഒരു വീഡിയോയ്ക്ക് വരുന്നതിന് ഒരു ഐഫോൺ വേണം, അല്ലെങ്കിൽ ഒരു ഗോൾഡ് കോയിൻ വേണം, അങ്ങനെ ആൾക്കാരെന്ന് പറയുന്നത്.
അയ്യോ, അങ്ങനെ ആൾക്കാർ ചിന്തിക്കുന്നത്.
പിന്നെ അപ്പോൾ നമുക്ക് ഓട്ടോ സ്വാഭാവികമായിട്ടും നമുക്ക് വിഷമം വരും.
സത്യം പറഞ്ഞാൽ നമുക്കിത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശരി സന്തോഷം. അവർ പറയുന്ന കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവും. അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും.
സത്യം പറഞ്ഞാൽ സാധാരണപ്പെട്ട യൂട്യൂബേഴ്സിന്റെ ഒക്കെ അവസ്ഥ ഇതൊക്കെയാ അല്ലേ?
എന്റെ ആയിക്കോളെ, എന്റെ ആയിക്കോളെ.
ഓക്കെ, ശരി.
പ്രത്യേകിച്ച് അങ്ങനൊന്നും തോന്നിയിട്ടില്ല. ഗുണമെന്ന് വെച്ചാ എല്ലാ കാര്യവും അറിയാൻ പറ്റും. ഇപ്പൊ ഈ സംഭവം നടക്കുന്നില്ലേ, ഓരോ കാര്യങ്ങളൊക്കെ ഇല്ലേ, പ്രളയം ദുരന്തം, അതൊക്കെ ദോഷമായിട്ട് തോന്നിക്കുന്നത് ചുമ്മാ ഫേക്ക് ന്യൂസ് ഒക്കെ പുറത്തു വിടുന്നില്ലേ, അതൊക്കെ പറ്റിക്കാൻ വേണ്ടി ഈ
ആ പ്രളയം ദുരന്തവും കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും. ദോഷമായിട്ട് തോന്നിക്കുന്നത് എന്തൊക്കെയാണ്? ആ ഈ ആൾക്കാർ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ തന്നെ ആയാലും മീനകത്ത് എന്താണ്ടൊക്കെ വരും അങ്ങനെയൊക്കെ പറഞ്ഞു, അതൊക്കെ ഫേക്ക്.
കുറേ ആ ഇത് വരുന്ന അത് വരുന്നതൊക്കെ പറഞ്ഞ് ചുമ്മാ
ഇത് വരുന്നു, പിന്നെ കണ്ടറിനകത്ത് സ്വർണം വരുന്നത്, പിന്നെ
ആവശ്യമില്ല, എന്തിനാന്ന് വെറുതെ
ചുമ്മാ തള്ളി അങ്ങ് വിടുക. സത്യം പറഞ്ഞ
മനുഷ്യനെ ഭ്രാന്താക്കാനായിട്ട് പുള്ളി.
പട്ട സത്യം പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോ അല്ലേ?
ഇപ്പൊ വാർത്ത കാണാറേ ഇല്ല, അത് നല്ലത്.
ഉം.
ഒന്നും അറിയായിരുന്ന ഒരു കുഴപ്പമില്ലല്ലേ, ചുമ്മാ ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ കേട്ട് കേട്ട് കേട്ടിട്ട് ഭ്രാന്തെടുക്കും.
ചുമ്മാ എവിടെയെങ്കിലും.
അതിനേക്കാളും നല്ലത് അറിയാതിരിക്കുന്നത്.
ഓക്കെ ബ്രോ, ശരി.
സോഷ്യൽ മീഡിയയിൽ നമുക്ക് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാമല്ലോ. അപ്പം നല്ല കാര്യം എന്ന് വെച്ചാൽ നമുക്കത് പഠിത്തത്തിനായിട്ട് കുട്ടികൾക്ക് യൂസ് ചെയ്യാം. ചീത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓരോ ബ്ലോഗേഴ്സൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അതിനെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമില്ലാതെ കൂടുതൽ നമ്മൾ ആരാധന കൂടിയിട്ട് അതിനെക്കുറിച്ച് നമുക്ക് അതിനോട് ഭയങ്കര ആരാധനയൊക്കെ ആയിട്ട് നമുക്കങ്ങനെ വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ നമുക്ക് പോവാം. ഏ ആ നമുക്കൊരിത് തരും. അതാണ്. അപ്പം നല്ല കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പഠിക്കാം. പിന്നെ നമുക്ക് ഓരോരോ കാര്യങ്ങൾ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയ നമുക്കത് ചോദിക്കാം, അങ്ങനെയൊക്കെ.
ഒരുപാട് ഗുണവും ദോഷവുമുണ്ട്. ഗുണമെന്ന് പറയുമ്പോൾ പണ്ടത്തെ കാലത്തെ പോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ഒരുപാട് സമയം അതിന് വേണ്ടി ചെലവാക്കേണ്ടി വരത്തില്ല. വേഗം നമുക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ അത് വേഗം ഗൂഗിളിലോ ChatGPTയോടോ ചോദിച്ചാൽ നമുക്ക് വേഗം അറിയാൻ പറ്റും.
ആ
അതൊക്കെയാണ് ഗുണങ്ങൾ. പിന്നെ ദോഷം എന്ന് പറയുമ്പം നമ്മളങ്ങ് എന്താ അങ്ങ് ഉള്ളായി പോകുക എന്ന് പറഞ്ഞാൽ പണ്ടെന്ന് പറയുമ്പം പ്രകൃതിയോടും മനുഷ്യരോടും എല്ലാവർക്കും ഒരുപാട് അടുപ്പവും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഫോണാകുമ്പോൾ ഫോണേന്ന് പറഞ്ഞ് നിൽക്കുമായിരിക്കും, പുറത്തിറങ്ങത്തില്ല. എല്ലാവർക്കും പുറത്തിറങ്ങാൻ മടിയാവും. ഒരു ഇൻട്രോവേർട്ടായിട്ട് നമ്മളായിട്ട് മാറും.
ഇപ്പൊ ഫോണിലേക്ക് പറ്റാത്തൊരവസ്ഥയായില്ലേ?
എല്ലാത്തിലും അതിൽ നിന്ന് തുടങ്ങിയ പിന്നെ അതിൽ ഒന്ന് അകപ്പെട്ടു പോയാൽ പിന്നെ തിരിച്ചു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ഈ കൊറോണയ്ക്ക് ശേഷമാണ് ഒരുപാട് ഫോണായിട്ട് ഇതായത്.
ഓക്കെ.
എനിക്ക് കൂടുതലും സോഷ്യൽ മീഡിയ കൊണ്ട് ഇപ്പോൾ ഗുണമുള്ളതായിട്ടാണ് തോന്നുന്നത്.
ആ
പിന്നെ വേറൊരു ദോഷം എന്ന് പറയാൻ പറ്റുന്നത് ഇപ്പോഴത്തെ കൊച്ചു പിള്ളേർ കൂടുതലും ഈ എൻ്റെ മോടെ ഈ പ്രായം കണ്ടോ, ഈ പ്രായം തൊട്ടുള്ള പിള്ളേർ വരെ ഇപ്പം മൊബൈൽ യൂസ് ചെയ്യുന്നുണ്ട്.
ആ ആ
അത് പലപ്പോഴും പലതും മിസ്യൂസ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ അറിവിൽ അത് പിള്ളേർക്ക് മാക്സിമം കൊടുക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്.
പിള്ളേർ എന്തൊക്കെയായിരിക്കും കാണുന്നത്, എന്തൊക്കെയായിരിക്കും?
അത് നമുക്ക് പറയാനൊക്കത്തില്ല. ഇപ്പോഴത്തെ കാലഘട്ടമല്ലേ, പിള്ളേരുടെ തല കമ്പ്യൂട്ടർ തലയാണ്. അവരെന്താണ് ഉദ്ദേശിക്കുന്നത്, അവരെന്താണ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പോലും പറ്റില്ല.
അല്ല, അവർക്ക് ബുദ്ധി കൂടുതലുണ്ടാവുകയല്ലേ ചെയ്യുന്നത് ഈ ഫോൺ കൊടുക്കുന്നതുകൊണ്ട്.
ഫോൺ അല്ല, സിസ്റ്റം നമുക്ക് കൊടുക്കാൻ കുഴപ്പമില്ല. പക്ഷെ മൊബൈൽ ഫോൺ കൊടുക്കുന്നത് അത്രയ്ക്ക് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
നല്ല
നമുക്ക് സിസ്റ്റം യൂസ് ചെയ്യുന്നതിന് ഒരു കുഴപ്പം വരുന്നില്ല. പക്ഷെ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുമ്പം പിള്ളേരൊന്ന് അഡിക്റ്റ് ആവണം അതിന് മെയിനായിട്ട്.
അത് മാത്രം പറഞ്ഞിരിക്കുകയല്ലേ, ചോറ് പോലും കഴിക്കാതെ ഫോൺ
ആ അത് തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ പോലും അവരത് ശ്രദ്ധിക്കുന്നില്ല. ഇപ്പം ഈവൻ എൻ്റെ മോള് തന്നെ ഫുൾ മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ അവൾ മൊബൈൽ മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ.
ഗുണം എന്താണ് തോന്നിക്കുന്നത്?
ഇപ്പം നമ്മൾ വിദേശത്തുള്ള ആൾക്കാർക്ക് നമ്മുടെ വീട് സംസാരിക്കാനായാലും വീട്ടിൽ സംസാരിക്കാനായാലും പിന്നെ നമ്മുടെ പെട്ടെന്നുള്ള ന്യൂസുകൾ അറിയാനായാലും എല്ലാ അപ്ഡേഷൻസും ഇപ്പം പെട്ടെന്ന് അറിയാൻ കഴിയുന്നുണ്ട്.
പെട്ടെന്നറിയാം.
അത് ഈ സോഷ്യൽ മീഡിയ വന്നതുകൊണ്ടാണ്. എൻ്റെ അറിവിൽ സോഷ്യൽ മീഡിയ ഗുണമാണ് കൂടുതലും, പിന്നെ ദോഷമുണ്ട്. പക്ഷേ അത് പിള്ളേർ യൂസ് ചെയ്യുന്നത്, പിന്നെ അല്ലാതെയും ദോഷങ്ങളുണ്ട്.
ദോഷങ്ങൾ ഈ കൊച്ചു പിള്ളേര് മിസ്യൂസ് ചെയ്യുന്നത്.
അത് നമുക്ക് പറയാതെ തന്നെ അറിയാമല്ലോ. മിസ്യൂസ് ചെയ്യുന്നതാണ് ദോഷമായിട്ട് വരുന്നത്. അത് ഉപയോഗിക്കേണ്ട രീതി ഉപയോഗിച്ച് കഴിഞ്ഞാൽ യാതൊരു വിഷയവുമില്ല.
ഓക്കെ ഏട്ടാ, ശരി.
ദോഷമായിട്ട് തോന്നണതെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പിള്ളേരുടെ അറിയാലോ, പുതിയ ന്യൂജൻ പിള്ളേരുടെ ഒരു ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവണത്. പ്രത്യേകിച്ച് അങ്ങനെയൊന്നും പറയാനില്ല. ഇപ്പം നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ പോവാണല്ലോ.
ജീവിച്ചങ്ങ് പോവല്ലേ.
അതെ. പിന്നെ നല്ല കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളൊക്കെ പൊതുജനങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യണോണ്ട്.
മറ്റേ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്
ഇപ്പം ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പുറത്തുള്ളവർക്ക് അറിയാൻ പറ്റുന്നുണ്ട് കാര്യങ്ങൾ.
അറിയാം.
അങ്ങനെയൊക്കെ
ദോഷമായിട്ട് തോന്നിക്കുന്നത് എന്താ?
ദോഷമായിട്ട് തോന്നിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പം അങ്ങനെയാണല്ലോ, അതങ്ങനെ അങ്ങ് പോകും.
സോഷ്യൽ മീഡിയ കൊണ്ടുള്ള ഗുണവും ദോഷവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ കൊണ്ട് നല്ല ഗുണങ്ങളുമുണ്ട്. പക്ഷേ അത് ശരിയായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഗുണങ്ങളാണ്. അത് തെറ്റായി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ദോഷങ്ങളുണ്ട്.
ഈ രണ്ട് ചേട്ടൻ തോന്നിക്കുന്നത് എന്തൊക്കെയാണ്?
അതായത് നമുക്ക് എഡ്യൂക്കേഷണൽ പർപ്പസിന് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയാലും അല്ലാതെ ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആയാലും എഡ്യൂക്കേഷണലി നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഗുണത്തിന് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് നല്ല ഗുണങ്ങളാണ്. അത് നമ്മൾ അത് തെറ്റായ രീതിയിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനൊരുപാട് ദോഷങ്ങളുണ്ട്.
എങ്ങനെയാണ് ദോഷം?
അതായത് ഇപ്പോൾ കുട്ടികളായാലും നമ്മുടെ ചെറിയ കുട്ടികളായാലും അതിനകത്ത് ഇപ്പം ഉപയോഗിക്കുന്ന ഏതെങ്കിലും വെബ്സൈറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള യൂട്യൂബ് ചാനലുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ, അതായത് നമുക്ക് ഫാമിലിയിൽ യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഏതെങ്കിലുമൊക്കെ ചാനലുകൾ യൂസ് ചെയ്യുമ്പോൾ അതിന് തെറ്റായ രീതിയിൽ ഒരുപാട് ഇതുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ചാനലുകൾ നമുക്ക് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരുപാട് ചാനലുകളുണ്ട്.
എന്ന് പറയുമ്പോഴത്തേക്ക്
ഇപ്പോൾ പോൺ സൈറ്റുകളായാലും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് കൊച്ചു കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ അത് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റേതായ തെറ്റായ രീതിയിലുള്ള ഒരുപാട് ദോഷങ്ങൾ നമ്മുടെ കുട്ടികൾക്കുണ്ടാവും. അത് ശരിയായ രീതിയിൽ യൂസ് ചെയ്യാനാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സംഭവമാണ് സോഷ്യൽ മീഡിയ എന്നുള്ളത്.
ഗുണത്തിനെക്കാട്ടി ഉപരി ദോഷങ്ങളേ ഉള്ളു സോഷ്യൽ മീഡിയ കൊണ്ട്. എന്ന് വെച്ചാൽ മുതിർന്നവർക്ക് അത് ഗുണങ്ങളേ ഉള്ളൂ, പക്ഷേ അതിലുപരി കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അത് ദോഷങ്ങളേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ
എന്തൊക്കെ ദോഷമാണ്?
ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ കുഞ്ഞിനൊരു ഫോൺ വാങ്ങിച്ചു കൊടുത്തു. എന്നെ സംബന്ധിച്ച് അത് ഗുണത്തിലേറെ ദോഷങ്ങളേ ഉള്ളൂ. കാരണം വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ല അതെങ്ങനെ യൂസ് ചെയ്യണമെന്നോ അതിൻ്റെ ഗുണങ്ങളെന്തുവാന്നോ ദോഷങ്ങളെന്തുവാന്നോ അതുങ്ങൾക്ക് അറിയത്തില്ല. അവർ ഫ്രീ ഫയർ ഗെയിമുകൾ ഏതൊക്കെ ഉണ്ടോ അതെല്ലാം ഡൗൺലോഡ് ചെയ്ത് ഏതൊക്കെ രീതിയിൽ വഴിതെറ്റാ അതൊക്കെ ചിന്തിച്ച്.
വെട്ട് കുത്ത് കാര്യങ്ങളൊക്കെ അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെയാണോ മോനെ? തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാമല്ലോ ആ രീതിയിലെല്ലാം പോയി. പക്ഷെ എൻ്റെ മോനെ ഞാൻ എല്ലാ വഴിത്തിരിവെല്ലാം മാറ്റിച്ച് ഞാൻ അതെല്ലാം എല്ലാ സാധനങ്ങളും ഡിലീറ്റ് ചെയ്യിപ്പിച്ച് ആ ഫോണിൽ ഇപ്പോൾ ആ സംഭവങ്ങളൊന്നുമില്ല. എൻ്റെ കയ്യിലാ ഫോണ്, എൻ്റെ കൺട്രോളിലാ ഫോണ്. പക്ഷെ എന്നെ പോലെ ഏതൊക്കെ മാതാപിതാക്കൾ അതെല്ലാം അനുഭവിക്കുന്നുണ്ട്? നിങ്ങൾ തന്നെ പറ.
കൂടുതൽ സത്യം പറഞ്ഞാൽ പിള്ളേരാണ് വഴി വരുന്നത്.
തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ പറ. നിങ്ങളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നു, നിങ്ങൾ തന്നെ പറ. നിങ്ങൾ നേരിടുന്ന ഒരു കാര്യം തന്നെയാണോ ഈ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണോ ഞാൻ ഈ പറയുന്നത്? തീർച്ചയായിട്ടും ആണോ അല്ലയോ? ആണോ അല്ലയോ?
ശരി ശരി.
ഗുണമെന്ന് വെച്ചാൽ പറയുമ്പം ഞാനൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ്, വീഡിയോഗ്രാഫർ, എഡിറ്റർ.
ആ
അപ്പം എൻ്റെ ബേസിസ് നോക്കുവാണെങ്കിൽ എനിക്ക് വർക്ക് കിട്ടുന്നതും എല്ലാം ഈ സോഷ്യൽ മീഡിയ വഴിയാണ്. ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്നത് വഴിയൊക്കെയാണ്. അപ്പം ആ രീതിയിൽ നല്ലതാണ്. പിന്നെ പീപ്പിൾസായിട്ട് ഫ്രണ്ട്സായിട്ടൊക്കെ കണക്ട് ചെയ്യാൻ, എന്റർടൈൻമെന്റ്.
ആ ഏറ്റവും കൂടുതൽ എളുപ്പവും.
ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര അഡിക്റ്റാണ് ഇൻസ്റ്റാഗ്രാം.
നമ്മൾ പെട്ടുപോവല്ലേ?
പെട്ടുപോവാണ്. ഞാനിപ്പോൾ വർക്ക് എടുക്കുന്നുണ്ടെങ്കിലും ഈ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്യാനൊന്നും ചില സമയത്ത് വരത്തില്ല.
പറ്റത്തില്ല നമ്മളതിനകത്ത്.
ഞാനിപ്പോൾ വർക്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കുവാണെങ്കിലും മറ്റേ ഇൻസ്റ്റ ഒന്ന് പാട്ടെടുക്കാൻ വേണ്ടി കയറുമെന്ന് വെച്ചു, അത് ഫുൾ ടൈം സ്ക്രോള്, അറിയത്ത പോലും ഇല്ല.
അതിനായിരുന്നൊക്കെ ടച്ച് കൂടുതൽ.
അതൊക്കെയാണ് ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് തോന്നുന്നത്. വേറെ ബെനിഫിറ്റ്സ് ആണ് കൂടുതലായിട്ടും. പക്ഷേ ഇത് അഡിക്റ്റ് ആയി പോയാൽ രക്ഷയില്ല.
അഡിക്റ്റ് പോയി കഴിഞ്ഞാൽ പ്രശ്നം. ഓക്കെ, ശരി.
നല്ലതാണ്. എന്താ സോഷ്യൽ മീഡിയ നല്ലതെന്ന് പറഞ്ഞാൽ കൂടുതലറിയാൻ
എങ്ങനെ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഗുണം ചെയ്യും.
ആ വിവിധങ്ങളും ഗുണം ചെയ്യും. ദോഷമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൂടുതലായിട്ട് സോഷ്യൽ മീഡിയയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലതായിട്ടുള്ളതുണ്ട് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്.
മോശം രീതിയിലുള്ള മോശം രീതിയിലുള്ള
മോശം രീതിയിലുള്ള. ആ, അതെ അതെ.
ഇപ്പം സ്ത്രീകൾ തന്നെ ഇപ്പം ഓരോ ചീറ്റിങ്ങിൽ അകപ്പെടുന്നില്ലേ?
ആ, ഓരോ പയ്യന്മാരെ വളച്ച് പിടിക്കുന്നു.
ഇപ്പോൾ ബോയ്സ്, പയ്യന്മാർ
അത് ചീറ്റിങ് അല്ലേ? അത് ദോഷവും മറ്റേത് ഗുണവും അല്ലേ?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്തെടുത്താലും ഫോണിന്റെ ആവശ്യമാണല്ലോ.
ഇപ്പൊ
ഒരു വഴി അറിയണമെങ്കിൽ പിന്നെ ഫോൺ വേണം.
എല്ലാം ഫോൺ വേണം. അപ്പൊ ഫോണിലാ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായി മാറി.
ഫോണില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. ദോഷം എന്ന് പറയുമ്പോൾ ഏതൊരു സാധനവും ഒരു സൈഡ് എടുത്തു കഴിഞ്ഞാൽ ഗുണവുമുണ്ട് ദോഷവുമുണ്ട്.
ഗുണമുണ്ട്, ദോഷമുണ്ട്.
അതിപ്പോ ഏതായാലും പോലെ തന്നെ.
ഓക്കെ.
സോഷ്യൽ മീഡിയ കൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ലോകവിവരം കിട്ടും നമുക്ക്. പുതിയ പുതിയ ന്യൂസുകൾ, പുതിയ പുതിയ കാര്യങ്ങൾ നമ്മളോട്ട് പെട്ടെന്ന് എത്താനുള്ളൊരു വഴിയാണ് സോഷ്യൽ മീഡിയ. ഇപ്പോൾ പല യൂട്യൂബ് ചാനലുകളും ഉള്ളതുകൊണ്ടാണ് പല കാര്യങ്ങളും, ഇപ്പോൾ ഫുഡാണെങ്കിലും എന്താണെങ്കിലും ഒന്ന് അറിയാൻ പറ്റുന്നത്.
നമുക്കറിയാൻ പറ്റുന്നത്.
ഇപ്പോൾ പുതിയ പുതിയ എല്ലാ ലോകത്തുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് നിമിഷ നേരം കൊണ്ട് നമ്മൾ അറിയാണ്. അതുപോലെ തന്നെ ദോഷങ്ങൾ കൂടുതലുണ്ട്.
ദോഷങ്ങൾ എന്തൊക്കെയാ?
ദോഷങ്ങളെന്ന് പറയുന്നത് കൂട്ടുകെട്ടുകൾ.
കൂട്ടുകെട്ടുകൾ.
ചെറിയ കൂട്ടുകെട്ടുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പെൺകുട്ടികളുള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ ഇൻസ്റ്റഗ്രാമും കാര്യങ്ങളൊക്കെ വാപ്പന്മാർക്കൊക്കെ ഒരു പേടിയാണ്. അതൊക്കെ ഒരു ഇത് തന്നെയാണ്. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമൊക്കെ ഉള്ളത്. ആ ഒരു പേടി എല്ലാ കാരണവന്മാർക്കും ഉണ്ടാവും സ്വാഭാവികമായിട്ടും.
അതാണല്ലേ.
അത് തന്നെയാണ് സ്വാഭാവികമായിട്ടും.
ഓക്കെ, ശരി.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഇപ്പം കൂടുതൽ കാര്യങ്ങൾ നമ്മളിപ്പം പുറത്ത് നടക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുന്നുണ്ട്.
ഓക്കെ.
ഉം.
സോഷ്യൽ മീഡിയ ഇപ്പോൾ ഒരു വാർത്ത, ന്യൂസ് കാര്യങ്ങൾ എന്തെങ്കിലും പെട്ടെന്ന് അറിയാം. പിന്നെ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഇതുപോലെ മഴക്കാലമൊക്കെ അല്ലേ, അപ്പം നമുക്ക് ഒരിടത്ത് എന്തെങ്കിലും ആപത്ത് ഇപ്പം വന്നിട്ടുണ്ട്.
ഉം.
അപ്പം നമുക്ക് പുറത്തോട്ട് അറിയിക്കാൻ വേറെ മാർഗ്ഗമില്ല, അറിയാൻ സഹായിക്കാനൊക്കെ വേറെ മാർഗ്ഗമില്ല.
അറിയിക്കാനും സഹായിക്കാനും
അപ്പം നമുക്ക് പെട്ടെന്ന് ഇതുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആളുകളിലൊക്കെ എത്തിക്കാം. അത് ന്യൂസ് ചാനൽ അറിയിക്കുന്നതിലും പെട്ടെന്ന് സോഷ്യൽ മീഡിയ ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ആളുകളിലോട്ട് എത്തും എത്തും എത്തും.
എല്ലാം സ്പ്രെഡ് ആവും.
അപ്പോൾ പിന്നെ നമുക്ക് അത് കുറച്ച് ഗുണങ്ങൾ, അങ്ങനെ കുറച്ച് ഗുണങ്ങളും കാര്യങ്ങളുണ്ട്. ദോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേർക്കാണ് കൂടുതൽ, സ്കൂൾ കുട്ടികൾക്കാണ് കൂടുതലും ദോഷമായിട്ട് വരുന്നത്.
ഏറ്റവും ദോഷം. എങ്ങനെയാണ് ഈ സ്കൂൾ കുട്ടികൾ ദോഷം?
കാരണം വെച്ചാൽ അവർക്കിപ്പം ഓൺലൈൻ ക്ലാസ്സൊക്കെ വന്നതോടെ അവർക്ക് ഫോണും ഉപയോഗമൊക്കെ കൂടിയിട്ടുണ്ട്.
ആ, കൂടിയ
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർക്ക് ഈ ഇൻസ്റ്റഗ്രാമും അങ്ങനെ കുറേ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ അവർ ഓവറായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അത് അഡിക്റ്റായി കഴിയുമ്പോഴത്തേക്ക് അവർ പല എന്താ പറയുക, അറിയാമായിരിക്കും, ഇപ്പം പല സംഭവങ്ങളും നടക്കുന്നുണ്ട് പിള്ളേരുടെ.
പിന്നെ അതിനങ്ങ് അഡിക്റ്റ് ആയിട്ട് മാറും. എന്താണ് ഉദ്ദേശിക്കുന്നത്? അഫയർ അങ്ങനെ അങ്ങനെ
ആ അഫെയറുണ്ട്, അഫെയറും വരുന്നുണ്ട് അതിനകത്ത്. അവരെ മിസ്യൂസ് ചെയ്യുന്നുണ്ട് കുറേ പിള്ളേരെ, കൊച്ചു പിള്ളേരെ കൂടുതൽ.
ആ. കൊച്ചു പിള്ളേരെ പറഞ്ഞാൽ നമുക്ക് മാറ്റാൻ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
അതെ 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 അതെ, പറയാൻ പറ്റത്തില്ല. അപ്പം അവരെ കൂടുതൽ മിസ്യൂസ് ആവുന്നുണ്ട് അവർ ഇത് വെച്ചിട്ട്. അപ്പം വീട്ടുകാരത് അറിയുന്നില്ല, അറിയാതാണ് അവർ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറയുന്നത് 18 വയസ്സ് താഴെയുള്ള പിള്ളേർ ഫോൺ ഉപയോഗിക്കാൻ കൊടുക്കലില്ല.
ഫോൺ ഉപയോഗം കൊടുക്കുക.
അത് കാരണം സോഷ്യൽ മീഡിയ വഴി അതങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ഒരുപാട് സംഭവങ്ങൾ അങ്ങനെ പുറത്ത് വരുന്നുണ്ട്.
മീഡിയ കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് സ്പോട്ടിൽ കാര്യങ്ങൾ, നമുക്കിപ്പോൾ കേരളത്തിൽ മൊത്തം നടക്കുന്ന കാര്യങ്ങൾ നമുക്കിപ്പോൾ ഇവിടെ ഇരുന്നാൽ കാര്യങ്ങൾ അറിയാൻ പറ്റും.
ഓക്കെ ഏട്ടാ, ശരി. ആ,
നല്ലൊരു ഗുണമായിട്ടുള്ളൊരു കാര്യം അതാണ്. പിന്നെ ദോഷമെന്ന് പറയാൻ എപ്പോഴും എൻഗേജ്ഡ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ അതേന്നും പറഞ്ഞിരുന്ന് അഡിക്റ്റായി പോകും.
അഡിക്റ്റ് ആയി പോകും.
ഈ രണ്ട് കാര്യം മാത്രമല്ല, വേറെ എന്തെങ്കിലും തോന്നിച്ചിട്ടുണ്ടോ?
അത് എനിക്ക് അങ്ങനെയുള്ള പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. ഇതാണ് മെയിനായിട്ട് തോന്നിയത്.
ഈ രണ്ട് കാര്യമാണ് മെയിനായിട്ട് തോന്നി.
സോഷ്യൽ മീഡിയയുള്ള ഗുണമുണ്ട്, ദോഷമുണ്ട്, രണ്ടുമുണ്ട്.
ശരി.
ചില ഭാഗത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ കൊണ്ട് നല്ല കാര്യങ്ങളുണ്ട്. പക്ഷേ ചില ഭാഗത്ത് നമ്മൾ നോക്കി കഴിഞ്ഞാൽ തെറ്റായ കാര്യങ്ങൾ പല ചാനലിൽ കൂടെ നമുക്ക് കാണാൻ കഴിയും. ഒന്നിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നല്ല നമുക്ക് മീഡിയ കൂടെ ആവശ്യമായിട്ടുള്ള നല്ല കാര്യങ്ങളുണ്ട്. നല്ല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഡ്രഗ്സ് കാര്യങ്ങൾ, അങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, കുഞ്ഞുങ്ങൾ ഡ്രസ്സല്ല ഡ്രഗ്സ്, അതിനെപ്പറ്റി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ, നമ്മുടെ ഇപ്പോഴത്തെ തലമുറകൾ, നശിക്കുന്ന തലമുറകളെ നല്ല നിലയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അവർ മിക്ക ദിവസങ്ങളും മീഡിയയിൽ കൂടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതൊരു നല്ല കാര്യങ്ങളാണ്. പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ ദോഷമായ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അടിയും പിടിയും ബഹളവും കുത്തും വെട്ടും, നമ്മളെ പല പല പിള്ളേർക്കും ജീവിക്കാൻ പറ്റാത്ത ഒരു കാലത്തിക്കൂടെ പോകുന്നത്. ചിലർ ഇത് കണ്ടിട്ട് തന്നെ പിള്ളേർ ഇതിലേക്ക് പോകുന്ന കുഞ്ഞുങ്ങളെ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ദോഷവശങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. Okay, thank you.
സോഷ്യൽ മീഡിയ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്കറിയാൻ വയ്യാത്ത പല കാര്യങ്ങളും അറിയാൻ പറ്റും.
പിന്നെ
ദോഷമാണോ ഉദ്ദേശിച്ചത്?
രണ്ട് ദോഷവും ഗുണവും
ദോഷങ്ങൾ എന്തോ അളിയാ?
അന്ന് വല്ലതും തോന്നിക്കുന്നു സ്വന്തമായിട്ടുള്ള ചിന്താഗതി.
ചിലവന്മാർ ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ കൂടി ഇടുന്നുണ്ട്.
ഇത് മാത്രമല്ല, വേറെ എന്തെങ്കിലും?
അതുകൊണ്ട് അവനോട് ചോദിച്ചാൽ അവൻ ഇതിനെപ്പറ്റി ഇതിനെ മെയിൻ സ്കാൻ ചെയ്യുന്ന ആളാണ് അവൻ. അവിടെ അവനോട് ചോദിച്ചു, ചോദിച്ചു.
ഇതല്ല, വേറെ എന്തെങ്കിലും
അതുകൊണ്ട് അവനോട് ചോദിച്ചു.
സ്വന്തമായിട്ടുള്ള അഭിപ്രായം.
എനിക്കിത്രേ അറിയത്തുള്ളൂ. അവനോട് ചോദിച്ചു.
എനിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായിരുന്നില്ല, ദോഷങ്ങൾ കുറേ ഉണ്ട്.
എന്തൊക്കെയാണ് ദോഷം പറയാൻ പറ്റുമോ?
എന്താ, like time pass, full time പാസിനെ use നമ്മൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത്.
ഞാൻ ചേച്ചിമാർക്ക് മെസ്സേജ് അയക്കാണ് അല്ലേ?
പ്രത്യേകിച്ച് വേറെ തന്നെ ജസ്റ്റ് ഫുൾ ടൈം പാസ്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഉപകാരമൊന്നുമില്ല.
ഗുണമായിരുന്നല്ലേ ചേച്ചിമാർക്ക് മെസ്സേജ്?
പറ്റിക്കാനായിട്ട് സോഷ്യൽ മീഡിയ ആണല്ലോ ഏറ്റവും കൂടുതൽ ബെറ്റർ. വേറെ ഓപ്ഷൻ വേണം.
ഗുണമായിട്ട് തോന്നും വല്ല എന്തെങ്കിലും തോന്നിച്ചിട്ടുണ്ടോ?
എനിക്ക് ഗുണമായിട്ടിപ്പം എനിക്ക് തോന്നിയിട്ടില്ല. മീൻസ് ഓൺലൈൻ ഗെയിമിംഗ് പ്ലാറ്റ്ഫോം ഒക്കെ ആണെങ്കിൽ പിന്നെയും പറയാം ഗുണമുണ്ട്.
കിട്ടുക കാര്യങ്ങളൊക്കെ
പൈസ അല്ല, means more like friends കുറേ കിട്ടും. അങ്ങനെ കുറേ ഫ്രണ്ട്സും ഉണ്ട്.
ഗുണമായിട്ടല്ലേ?
ഗുണമായിട്ട് ഗെയിമിങ്ങിൽ സോഷ്യൽ മീഡിയ അത്ര ഇതല്ല, ജസ്റ്റ് ടൈം പാസിന് മാത്രം യൂസ് ചെയ്യുന്നു.
ഗെയിമിങ്. ഓക്കെ ഏട്ടാ, ശരി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുന്ന, ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye guys.